ഈ അടുത്ത് ഉണ്ടായൊരു വാദമായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചു, ബദരീങ്ങൾ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ വാദം ശരിയായ അദബല്ല, അദബുകേടാണ് എന്ന് പറയുന്ന ഭാഗം കേട്ടു നോക്കൂ നിങ്ങൾ.
ആണ് അള്ളന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കഫറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല, വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്, അല്ലാതെ പറയുന്നത് ശരിയായ അദബല്ല. ഇരിക്കട്ടെ സഹോദരന്മാരെ.
അല്ലാതെ പറയുന്നത് ശരിയായ അദബല്ല. അപ്പൊ നമ്മൾ പറയുകയാണെന്ത്, മുഹിയുദ്ദീൻ ശൈഖ് സഹായിച്ചു, ബദരീങ്ങൾ സഹായിച്ചു, അതല്ലേ നമ്മളെ അടിത്തറ. കൊട്ടപ്പുറം സംവാദത്തിന്റെ വ്യവസ്ഥ എടുത്തു നോക്കി, അതിനെങ്ങനെ വിഷേദിയത്? ബദരീങ്ങളെ കാക്കണേ, മുഹിയുദ്ദീൻ ശൈഖെ സഹായിക്കണേ, അല്ലെങ്കിൽ മമ്പുറം തങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള ഇസ്തിഗാസ, അങ്ങനെ നമ്മൾ എഴുതല്. അപ്പൊ ബദരീങ്ങൾ കാക്കുന്നു, മുഹിയുദ്ദീൻ ശൈഖ് സഹായിക്കുന്നു, ആരുടെ കുതിറത്ത് കൊണ്ട്? അള്ളാഹുവിന്റെ. അത് പറയണ്ട, അത് നമ്മളൊക്കെ അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ പ്രസംഗിക്കുന്നു, അവിടെ എങ്ങനെ പറയണോ? ബി ഖുദ്റത്തില്ലാഹി തആല. നോട്ടീസിലൊക്കെ എഴുതുമ്പോ പേരോട് പ്രസംഗിക്കുന്നു അള്ളാഹു മുഖേന, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കുതിരത്ത് കൊണ്ട്. അവിടെ എഴുതി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഇവിടെ മാത്രം എന്താ ഒരു പ്രത്യേകിച്ച്? അപ്പൊ അസുഖം വേറെയാണ്. മശായിഖുമായി ബന്ധപ്പെട്ട് ഒരു നാഥനില്ലാതെ പോയപ്പോ അടിസ്ഥാന വിഷയം ഇവിടുത്തെ മുജാഹിദുകളും സുന്നികളും തമ്മിൽ എത്രയോ കാലമായി തർക്കത്തിലിരിക്കുന്ന വിഷയം, അത് അദബ് കേടാണ്, മര്യാദ കേടാണ് എന്ന് പ്രസംഗിക്കുന്നു ഒരാള്. ഈ പ്രസംഗിക്കുന്ന ആളുടെ കൈകളിലാണ് സംഘടനയുടെ എല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ അബദ്ധങ്ങൾ ലോകമെല്ലാം കേൾക്കുന്നു. എന്നാൽ ഇവരെ കൂട്ടത്തിൽ തന്നെയുള്ള സീനിയർ ലീഡേഴ്സ് ഇത് അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. ചിലരൊക്കെ നമ്മളോട് സ്വകാര്യമായി പറയുന്നു, ചിലർ കിട്ടിയ വേദികളിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു, ചിലർ അതിശക്തമായി തന്നെ പറയുന്നു. ഒരു നാഥനില്ലാതെ ആയാൽ ഒരേ സംഘടനയിൽ നിന്ന് ഒരേ വിഷയത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ അഭിപ്രായവും മറുപടിയും ഒക്കെ നടക്കുകയാണ്. പ്രസ്തുത വിഷയത്തിൽ ശാലിയം മുദരിസ് അഹ്സനിമാരിൽ നേരത്തെ അഹ്സനിയായ പകര മുഹമ്മദ് അഹ്സനി പറയുന്നത് കേട്ടു നോക്കൂ.
ചില ആൾക്കാർക്ക് പേടിയാ, വിളിച്ച ശിർക്ക് വരും, ശിർക്ക് വരുമോ എന്നിട്ട് പറയും. കുത്തുബിയത്ത് ചെല്ലുമ്പോ ചില ചില മഹാന്മാർ, ചില ശൈത്താൻ മഹാൻ അവന്റെ പരിപാടി ആദ്യം ക്ലാസ് എടുക്കുക, എല്ലാവരും കുത്തുബിയത്തിന് ഒരുമിച്ച് അവിടുത്തെ വലിയ ആളാണ് ഈ കാര്യം. ഓൻ അവന്റെ ക്ലാസ് എന്താ അറിയാ, എല്ലാവരും കുത്തുബിയത്തിന് മൊയ്തീൻ ശേഖിനെ വിളിച്ചാൻ പോണ്. അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് മൊയ്തീൻ ശേഖ് സഹായിക്കുമെന്ന ചിന്തയിലായിരിക്കണം നമ്മൾ വിളിക്കേണ്ടത്. ഇത്ര വലിയ തെണ്ടി ദുനിയാവിൽ ആരാ?
കാരണം അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടല്ലാതെ എന്തെങ്കിലും ചെയ്യാം. മുരീഷിനെ വിളിക്കുന്നിടത്ത് മാത്രമാണോ അതുള്ളത്? ഒരു ചായ ഒരാളോട് വായിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ വാങ്ങണ്ടത്? ഒരു പീടിയെന്ന് ഒരാളോട് നമുക്ക് ഒരു ചായ ഉണ്ടാ, അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് ഇനി ഒരു ചായ കൊണ്ടാ എന്ന് പറയേണ്ടി വരൂലേ? കുത്തുബിയത്തിൽ മാത്രമാണോ? അപ്പൊ ഇപ്പൊ പച്ച വഹാബിയാണവൻ. അതാണത്, അതാണ് ഈ പറയുന്നത്. ഭാര്യയോട് ചായ ചോദിക്കുമ്പോ ആ അള്ളാഹുവിന്റെ കഴിവൊന്നുമില്ല. ഭാര്യ അള്ളാഹിന്റെ കഴിവ് കൊണ്ടല്ല സ്വന്തം ചെയ്യോ? ഡോക്ടറെ പോയിട്ട് ഡോക്ടറെ എനിക്ക് സുഖമില്ല, എന്തെങ്കിലും മരുന്നില്ല, രോഗം മാറ്റി തരുന്ന അറിയുമ്പോ അള്ളാഹുവിന്റെ കഴിവില്ല, അള്ളാഹുവിന്റെ കഴിവ്.
ഇത് അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി, രണ്ടും ഒരേ സംഘടനയുടെ പ്രഭാഷകർ. കഴിഞ്ഞിട്ടില്ല. മർക്കസു സഖാഫത്തി സുന്നിയയിലെ മുദർരിസ്, പണ്ട് അലവി സഖാഫി പറഞ്ഞില്ല, പണ്ട് മുദർരിസ് ആയിരുന്നു. ഏയ് മൂപ്പരെ കിതാബ് മലക്ക് എപ്പോഴുള്ളത് മുദർരിസ് മർക്കസി സഖാഫത്തി സുന്നിയ എന്നാണ്. എവിടെയെങ്കിലും ഒഴിവാക്കിയതായി സിറാജിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. മൂപ്പരതാ, മൂപ്പർക്ക് പിന്നെ വലുപ്പ ഞാൻ പറഞ്ഞ പോലെ സംഘടന കയ്യിലില്ലാത്തതുകൊണ്ട് സംഘടന വേദികളിൽ വന്ന് പറയാൻ കഴിവുണ്ടാവില്ല. അതിന് പോലെ എന്താ ചെയ്യുക, ഏതെങ്കിലുമൊക്കെ റൂമിലിരുന്നിട്ട് ലൈവ് നടത്തും, അത്രേ കഴിയൂ. അല്ലെങ്കിൽ അവരെ ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവർ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർ ചെയ്യുന്നൊരു സംഭവമാണത്. നിങ്ങൾ നോക്കി, ഇതേ വിഷയത്തിൽ ഇതേ വിഷയത്തിൽ നേരത്തെ പറഞ്ഞ അഭിപ്രായത്തെ ഗണ്ണിച്ചുകൊണ്ട് സഖാഫിമാര് തന്നെ, നേതൃനിരയിലുള്ളവർ തന്നെ പ്രസംഗിക്കുകയാണ്. കേട്ടോളൂ അദ്ദേഹം പറയുന്ന വാക്കുകൾ. പിലാക്കൽ സഖാഫി
നേരെ മടവൂർ തങ്ങളോട് എത്ര സ്ഥലത്ത് സഹായം തേടുന്നുണ്ട്. പിന്നെ എന്തിനാ പോലെ അന്ന് വെച്ചത്? അത് വ്യക്തം. അതിനെന്താ തെളിവ്? അതിന് തെളിവ് എന്തിനു പറയണോ? മടവൂരും എൻ്റെ ഭാര്യയും എൻ്റെ വിശ്വാസം അനുസരിച്ച് രണ്ടാളും അള്ളാന്റെ പടപ്പാടാണ്, അള്ള കൊടുത്ത കൈകൊണ്ട് സഹായിക്കുന്നവരാണ്. എൻ്റെ ഭാര്യനോട് ഈ കുഞ്ഞാത്തോ നിങ്ങൾ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കാഫറായി പോകുമോ? അതോ കുഞ്ഞാത്തോ നീ നിമിത്തമായി നീ കാരണമായി അള്ളാഹു എന്നെ സഹായിക്കട്ടെ എന്നാ പറയേണ്ട കുഞ്ഞാത്തുവിനോട്? അതന്നെയാണ് തെളിവ്. ഇനി ഖുർആനും ഹദീസൊന്നുമില്ല. വഹാബികൾ പറയാ, ജമാഅത്തെ ഇസ്ലാമി വഹാബികൾ പറയാ എന്ത്, ആ മടവൂരിനോട് സഹായം തേടുന്നിടത്ത് മാത്രം മടവൂരെ സഹായിക്കണം എന്ന് പറയാൻ പാടില്ല. പിന്നെ ഡോക്ടറോട് സഹായം തേടുമ്പോഴോ, ഡോക്ടറോട് സഹായം തേടുമ്പോൾ അത് പറ്റും. അതെങ്ങനെ? ഡോക്ടറും മടവൂരും രണ്ടും പടപ്പാണ്, രണ്ടും അള്ളാഹു വെച്ച.
കണ്ടങ്ങള് മുജാഹിദ് വഹാബിന്റെ മൂപ്പർക്ക് പറയാൻ പറ്റൂ, അതിനപ്പുറം പറഞ്ഞാലോ ബാക്കിയുള്ളവർക്കൊന്നും കൂടി പുറത്താവും.